Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഇന്ന് ഉച്ചക്ക് റീഡിംഗ് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന നമ്മുടെ പുതിയ ഓപ്ഷൻ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. യൂട്യൂബ് അപ്ഡേഷൻ ആണ്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് കരയുന്നു. ചെയ്തു പോയ തെറ്റുകൾ അത്ര ചെറുതല്ല എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്കിപ്പോൾ ഓവറോൾ എനർജി ഈ പേഴ്സണെ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് എടുത്തിരിക്കുന്ന കാർഡ്സ് ആണ്. അപ്പോൾ ഓവറോൾ എനർജി നമുക്ക് ഓവറോൾ എനർജി തൊട്ടിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ പേഴ്സന്റെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഏതൊരു തലത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്? യെസ്, പൗർണമി ദിവസത്തിലൊക്കെ ഈ പേഴ്സണ് വളരെയധികം മൂഡ് സ്വിങ്സ് വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും വരുന്നതായിട്ടും കണ്ടിന്യൂഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് പൗർണമി ദിവസം ചന്ദ്രൻ തന്റെ പൂർണ്ണതയിൽ എത്തി നിൽക്കുന്ന ഫുൾ മൂൺ ഡേയിലൊക്കെ ഈ പേഴ്സൺ അത്രയും അധികം ബുദ്ധിമുട്ടുകൾ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ ചെറിയ ഒരു സങ്കടം ആയിരിക്കും, പക്ഷെ അത് വളരെയധികം ഉയർന്ന തലത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്ന ഇമോഷൻസ് പോലും ഈ വ്യക്തിക്ക് അത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് കൺട്രോൾ ചെയ്യാനോ പിടിച്ചു വെക്കാനോ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത് എല്ലാ അവസാനത്തിനും ഒരു തുടക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടെയും ഏറ്റവും കൂടുതൽ ഈ റിലേഷൻഷിപ്പിനെ പെരുവഴിയിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇത്രയും മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് അത് വളരെ പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തില് പൊട്ടിച്ചെറിഞ്ഞ്, അതായത് പൊട്ടിത്തെറിച്ചു പോയത് തീർച്ചയായിട്ടും ഇവിടെ ഇല്യൂഷൻസ് കാരണമാണ് എന്നാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. അപ്പോൾ ഇല്യൂഷൻസ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതൊരു തെറ്റിദ്ധാരണകളാണ്, തെറ്റായ ധാരണകൾ, അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനത്തെ ഒരു വ്യക്തതയില്ലാത്ത അവസ്ഥ, മിഥ്യാധാരണകൾ, ഇതൊക്കെയാണ് കാണിക്കുന്നത്, തെറ്റിദ്ധാരണകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അത്തരം ഒരു സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി തള്ളിയിടാനും വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപക്ഷെ അവരുടെ ആ ഒരു ഇന്റൻഷൻ, അവരുടെ ആ ഒരു ഉദ്ദേശം ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ വിശ്വസിക്കുന്നത് ഏതൊരു അവസാനത്തിനും ഒരു തുടക്കമുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ബ്രേക്കപ്പിലായിരിക്കാം, നോ കോണ്ടാക്റ്റിലായിരിക്കാം, എങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇതിനൊരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ എനർജി പ്രകാരം യെസ്, ചന്ദ്രന്റെ ആ ഒരു ഇത് തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഹാഫ് ക്വാർട്ടറിലാണ് വന്ന് നിൽക്കുന്നത്. Take note of the intuitive messages ആണ്. ഈ ചന്ദ്രന്റെ എനർജി കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് ഈ പേഴ്സന്റെ ഇൻറ്റ്യൂഷൻസ് വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിപ്പോ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ട് വളരെയധികം വ്യക്തത തോന്നിക്കുന്നുണ്ട്. അതായത് ഇപ്പോ നിങ്ങളായിട്ട് സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, അത് വലിയൊരു പ്രശ്നമാണെന്ന് വിചാരിക്കാം. ആ പ്രശ്നത്തെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രശ്നത്തിന്റെ കാരണം എന്താണ് എന്നറിയാത്ത ഒരവസ്ഥയായിരിക്കാം. അപ്പോൾ ആ പ്രശ്നത്തിന്റെ കാരണം എന്താണോ അത് വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അത് സത്യമാവുകയും ചെയ്യും. മനസ്സിലായോ? അതായത് ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം സംഭവിച്ചു, ഒരു പ്രശ്നം വന്നു, അതെന്തുകൊണ്ടാണ്, ആര് വഴിയാണ്, ആര് കാരണമാണ്, ഏത് വ്യക്തി കാരണമാണ് ആ ഒരു പ്രശ്നം വന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷെ പ്രശ്നം വന്നു, സംഭവിച്ചു, അതിലൂടെ നമുക്ക് ഒരുപാട് വിഷമം വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പേഴ്സണ് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിൽ നിന്നും ചില കാര്യങ്ങൾ വരികയാണ്. ആ പ്രശ്നത്തിന്റെ ഉത്തരവാദി ആരാണ്, കാരണക്കാരൻ ആരാണ്, എന്താണ് സാഹചര്യം, ഇതൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിൽ താനെ വരുന്നതാണ്. അതാണ് ഇൻഡ്യൂട്ടീവ് മെസ്സേജസ്, സ്വയം അറിവ്. സ്വയം അറിവ് സ്വന്തമായി തന്നെ മനസ്സ് പറഞ്ഞു കൊടുക്കുന്ന, അതായത് നമ്മുടെ സോള് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണോ അത് കൃത്യസമയത്ത് നമ്മുടെ സോള് നമ്മുടെ കൈകളിലേക്ക് കൊണ്ടു തരുന്ന ആ ഒരു കാര്യമാണ് ഇൻഡ്യൂട്ടീവ് മെസ്സേജസ്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ഇൻഡ്യൂഷൻ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു. അതിനോടൊപ്പം തന്നെ നെക്സ്റ്റ് നോക്കാം ഈ പേഴ്സണിൽ വരുന്ന എനർജീസ് എന്തൊക്കെയാണെന്ന്. യെസ്, വീണ്ടും ഇല്യൂഷൻസ് ആണ്. Be aware of love illusion, see reality clearly. ഉറപ്പായിട്ടും എന്താ പറയാ, ഇവിടെ ഈ പേഴ്സണിൽ വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഇല്യൂഷൻസിൽ ഒരിക്കലും വിശ്വസിക്കരുത്. തെറ്റിദ്ധാരണകള്, കള്ളത്തരം, കള്ളമായ കാര്യങ്ങൾ അതിലൊന്നും വിശ്വസിക്കരുത്. സത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം വിശ്വസിക്കുക. സത്യം എന്താണോ അത് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇല്യൂഷൻസ് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ആകാനായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള കാരണം. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത് ഗോസിപ്പിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. I am afraid of what other people will think. ഒരുപക്ഷെ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു ബന്ധം ഒരുപാട് ആൾക്കാർ അറിഞ്ഞിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. ഇത് ലവേഴ്സ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബന്ധം ആയിക്കോട്ടെ, ഓക്കെ, ഇത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുന്ന ഒരു ബന്ധമായിരിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ ഈ പേഴ്സന്റെ ഫ്രണ്ട്സിനും അറിയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, ഇപ്പോൾ നിങ്ങൾ പിരിഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ടു പേരും രണ്ട് സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ ഇപ്പൊ ബ്രേക്കപ്പ് ആണെങ്കിൽ ബ്രേക്കപ്പ് മാറുന്നില്ല, നോ കോണ്ടാക്ട് ആണെങ്കിൽ അത് മാറുന്നില്ല, കോണ്ടാക്റ്റിലേക്ക് വരുന്നില്ല, നിങ്ങൾ ഒരുമിച്ച് കാണുന്നില്ല, നടക്കുന്നില്ല, സംസാരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ പേഴ്സണ് പേടിയുണ്ട്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഈ ഒരു സെപ്പറേറ്റഡ് ആകാനുള്ള കാരണം അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ പേടിയുണ്ട്. കാരണം മറ്റുള്ളവർ അതിനെ ദുരുപയോഗം ചെയ്യുമോ, ഇല്ലാ കഥകൾ ഉണ്ടാക്കിയെടുക്കുമോ, നിങ്ങളെക്കുറിച്ചും ഈ പേഴ്സണെ കുറിച്ചും അപവാദം പറഞ്ഞുണ്ടാക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സണ് നല്ല രീതിയിൽ പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോസിപ്പിനെ ഏറ്റവും അധികം ഈ പേഴ്സൺ പേടിക്കുന്നുണ്ട്. കാരണം ഇത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കാര്യമാണ്, പക്ഷെ അത് ഏത് തലത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ പേടിയുണ്ട്. അതുപോലെ തന്നെ ന്യൂ ചാപ്റ്റർ ആണ്, I am trying to move on ആണ്. അപ്പൊ ഉറപ്പായിട്ടും എന്ത് സാഹചര്യമാണോ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത് ആ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. കാരണം പുതിയ ഒരു അധ്യായം, പുതിയ ഒരു ജീവിതം വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ തന്നെ മുന്നോട്ട് പോകാതെ പുതിയ ഒരു എനർജിയിലേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതായത് വേറെ കണക്ഷനിലേക്ക് പോകണം എന്നുള്ളതല്ല, നിങ്ങളായിട്ട് തന്നെ പറഞ്ഞൊക്കെ തീർത്ത് ഒരു കോംപ്രമൈസിലെത്തി ഒരു പുതിയ ചാപ്റ്ററിൽ, പുതിയ അധ്യായത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ന്യൂ മൂൺ ഇൻ ലിബ്രയാണ്. ഓക്കെ, അപ്പോ എന്താ പറയുക, തീർച്ചയായിട്ടും സോട്ട്സ് എനർജിയാണ്, എയർ സൈൻ ആണ്. നോ you are loved എന്നാണ്. ഉറപ്പായിട്ടും ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്നേഹം ഈ പേഴ്സൺ ഏതൊക്കെയോ സാഹചര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഏതൊക്കെയോ വ്യക്തികളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. അതായത് ഈ പേഴ്സൺ എപ്പോഴും ചെയ്തിരുന്നത് ഒരുപക്ഷെ നിങ്ങളെ കുറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക, നിങ്ങളെ കുറ്റം പറയുക, നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്താലും എങ്ങനെയൊക്കെ സ്നേഹിച്ചാലും ഈ പേഴ്സൺ കുറ്റം പറയാ, കുറ്റം മാത്രം പറയാ. അപ്പൊ ആ ഒരു സാഹചര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സന്റെ ഒരു വിവരക്കേട് കൊണ്ടും മറ്റുള്ളവർ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്തത് കൊണ്ടുമാണ്, ഈ പേഴ്സണെ ബ്രെയിൻ വാഷ് ചെയ്തത് കൊണ്ടും മാനിപ്പുലേറ്റും പ്രൊവോക്കും ചെയ്തത് കൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. മനസ്സിലായി? അതൊരിക്കലും സ്വന്തം ബുദ്ധിയോട് കൂടിയല്ല, മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പൊ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിശ്വാസമായിരുന്നു, അത്രമേൽ സ്നേഹമായിരുന്നു. പക്ഷെ ഈ പേഴ്സൺ നിങ്ങൾക്ക് തിരിച്ചെന്താ തന്നത്? അവഗണന, വേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്ന ഒരു രീതി ക്യൂൻ ഓഫ് സോട്ട്സ് ആണ്. വളരെയധികം ബ്രില്യൻ്റ് ആയിട്ടുള്ള, ഒരുപാട് ജീവിത അനുഭവങ്ങളുള്ള, നന്നായിട്ട് തമാശ പറയാനും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനും ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് കൃത്യമായി തീരുമാനിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതും ആയിട്ടുള്ള, അതായത് നല്ല രീതിയിൽ തന്നെ ജീവിതത്തെ നോക്കിക്കാണുന്ന, നന്നായിട്ട് ജീവിക്കാൻ പഠിച്ച വ്യക്തികളായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പൊ നിങ്ങളോടുള്ള ഒരു അഭിപ്രായവും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ കരിയർ പരമായിട്ടൊക്കെ ഉയർന്നു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, നല്ല പഠിച്ച് നല്ല ജോലിയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. ഇപ്പൊ എന്തും ആയിക്കോട്ടെ, ഇപ്പൊ സാധാരണ ജോലിയാണെങ്കിൽ സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ എന്താണ് സൂക്ഷിച്ച് ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തികളായിരിക്കാം നിങ്ങൾ. കാരണം നിങ്ങൾ ജീവിതം പഠിച്ച ആൾക്കാരാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേടണം, എന്തൊക്കെ നേടണ്ട, എങ്ങനെ കൊണ്ടുപോകണം, ആരെ വിശ്വസിക്കണം, ആരെ ഇതെല്ലാം നിങ്ങൾക്കറിയാം. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ അത്രയും ജീവിതം പഠിച്ചിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾക്ക് എവിടെ നിന്നും സ്നേഹം കിട്ടിയിട്ടില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത് സ്നേഹവും വാത്സല്യവും പ്രൊട്ടക്ഷനും ഒക്കെയാണ്. നിങ്ങൾക്ക് കിട്ടാത്തതും അത് തന്നെയാണ്. അപ്പോ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങളെ കാണുന്നത്, നിങ്ങൾ ഈ പേഴ്സൺ കാണുന്നത് വളരെയധികം ഒരു സ്മാർട്ടായിട്ടുള്ളൊരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ ആയിട്ടാണ്. ഓക്കെ, അപ്പൊ അത് ഒരു 10-ൽ 10 മാർക്ക് കൊടുക്കും ഈ പേഴ്സൺ. കാരണം നിങ്ങളുടെ കാര്യത്തിൽ അത്രയും ഈ പേഴ്സൺ അതിശയിച്ചു പോയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ എൻകറേജ്മെന്റ് ആണ്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളായിട്ട് കൂടിച്ചേരുവാനും നിങ്ങളായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. യാതൊരു കാരണവശാലും ദൂരേക്ക് പോകാനോ അല്ലെങ്കിൽ മാറി ചിന്തിക്കാനോ അല്ലെങ്കിൽ മാറി പ്രവർത്തിക്കാനോ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. മറ്റാരുമായിട്ടും കൂടിച്ചേരാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. നിങ്ങളുടെ സ്നേഹവും പ്രൊട്ടക്ഷനും അതിലൂടെ മാത്രമേ ഈ വ്യക്തിക്ക് നല്ല കാര്യങ്ങൾ പ്രകടിപ്പിക്കാനും ഈ പേഴ്സണ് നല്ലൊരു മനുഷ്യനാകാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ഈ പേഴ്സൺ ട്രാക്ക് മാറ്റി പിടിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും സാധിക്കാത്തത് കൊണ്ടാണ്, അതൊന്നും വർക്കാവാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ ഒരിക്കലും നമുക്ക് അതൊരു നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താ പറയുക നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത് നിങ്ങളുടെ സാന്നിധ്യം തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ സാന്നിധ്യത്തിന് അത്രയേറെ പ്രാധാന്യം ഈ പേഴ്സൺ കൽപ്പിക്കുന്നുണ്ട്, അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പണ്ടൊക്കെ നിങ്ങൾ ധാരാളം കൊടുത്തപ്പോ ഈ പേഴ്സൺ അത് വേണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഈ പേഴ്സൺ അത് നിങ്ങളുടെ ഒരു തുള്ളി സ്നേഹത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ മാത്രമേ ഈ പേഴ്സണെ ഒരു സ്വസ്ഥതയും സമാധാനവും ലഭിക്കുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ശാപം, നിങ്ങളുടെ പ്രാക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് വീഴുമോ എന്നുള്ള കാര്യത്തിലും ഈ വ്യക്തിക്ക് പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളായിട്ടൊരു ഒരു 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 ഒത്തുധാരണ, ഒരു എന്താ പറയുക, ഒരു കോംപ്രമൈസിലേക്ക് പോകാനാണ് താല്പര്യപ്പെടുന്നത്. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? എൻഗേജ്മെന്റ് ആണ്. Your life is ascending to a higher level of commitment ആണ്. അപ്പൊ ഉറപ്പായിട്ടും ഇപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി എനർജി പോയി കിടക്കുന്ന അവസ്ഥയായിരിക്കാം. എന്തൊക്കെയാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പ് ഉയരത്തിലേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നിക്കാം ഈ റിലേഷൻഷിപ്പ് വർക്കാകില്ല, ഒരു കാരണവശാലും ശരിയാകില്ല, ഇതിങ്ങനെയൊക്കെ പോകത്തുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ആ ഒരു നിരാശയും കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചോളൂ. കാരണം ഇത് ഒരു ഹയർ ലെവലിലേക്ക് തന്നെ പോകുന്ന ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓവറോൾ എനർജി നമുക്ക് അതാണ് കിട്ടിയിട്ടുള്ളത് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസിലേക്കൊന്ന് നോക്കാം. 999 ബ്രേക്കപ്പ്, അക്വേറിയസ്, 16-ാം തീയതി, കണ്ണൂർ ഡിസ്ട്രിക്ട്, 44 44 ഏഞ്ചൽ നമ്പറാണ്. ബ്ലാക്ക് മാജിക്, രേവതി നാള് 222. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന കമന്റ് ബോക്സിലുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.